Hello everyone, it's me Aswathy. എല്ലാവർക്കും ആംസ് ബൊട്ടീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ള എന്താ പറയുക നമ്മളുടെ അജ്രക് Modalsilk ദുപ്പട്ട ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതും കംപ്ലീറ്റ്ലി ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒറിജിനൽ അജ്രക് Modalsilk dupattas ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ സെവൻ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. ഓക്കെ, അപ്പോൾ മെറ്റീരിയലിനെ കുറിച്ച് തന്നെ പിന്നെ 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 റിപ്പീറ്റേഷൻ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലെന്ന് അറിയാം, എല്ലാവരും ഫെമിലിയർ ആണ്. എന്നാൽ കൂടി പറഞ്ഞേക്കാം, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ഡൈഡ് ആയിട്ടുള്ള അജ്രക് Modalsilk ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഒറിജിനൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. പിന്നെ അതുപോലെ ഈ മെറ്റീരിയലിന് സിൽക്ക് എന്ന് പറയുമ്പോഴത്തേക്കും കുറേ പേര് എന്താ പറയുക തെറ്റിദ്ധരിക്കും. അതായത് ഒരു എന്താ പറയുക ഒരു സിൽക്കി ഫിനിഷ് ആണോ മെറ്റീരിയലിന്? സിൽക്കി ഫിനിഷ് അല്ല, ഇതിൻ്റെ ഈ ബ്ലോക്ക് പ്രിന്റ്സ് കാരണം വരുന്നൊരു ഭംഗിയാണ്. പിന്നെ നമ്മൾ സൺലൈറ്റിൽ പോകുമ്പോഴത്തേക്ക് ഇതിനൊരു പ്രത്യേക ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഈ പ്രിന്റ്സിനൊക്കെ ആ ഒരു റിഫ്ലക്ഷൻ നമ്മളുടെ ഫേസിലേക്കും കൊടുക്കും. അതാണ് ഈ അജ്രക് ദുപ്പട്ടാസിനൊക്കെ ഭയങ്കര ഡിമാൻഡ്. അതുപോലെ തന്നെ എല്ലാവർക്കും സാരീസ് അഫോർഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ സാരീസ് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത കസ്റ്റമേഴ്സിന് ഒരു ദുപ്പട്ട എന്തായാലും വാങ്ങാൻ പറ്റും അല്ലേ? അപ്പോൾ ഈ ദുപ്പട്ട കൊണ്ടാണെങ്കിലും നമുക്കൊരു സൽവാർ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും നമുക്കിത് പ്ലെയിൻ ആയിട്ട് നമുക്ക് വൈറ്റ് സൽവാറിൻ്റെ കൂടെയും അതുപോലെ പ്ലെയിൻ ബ്ലാക്ക് അല്ലെങ്കിൽ പ്ലെയിൻ റെഡിൻ്റെ ഒക്കെ കൂടെ നമുക്ക് ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ഇതാ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞത് കണ്ടോ, ഈ ഒരു സിഗ്സാഗ് പാറ്റേണിൽ വരുന്ന ദുപ്പട്ടയാണ്. അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ തന്നെ നോക്കൂ, ബ്ലാക്ക് വന്നിട്ടുണ്ട്, റെഡ് വന്നിട്ടുണ്ട്, ഇൻഡിഗോ ബ്ലൂ വന്നിട്ടുണ്ട്. ഇൻഡിഗോ ബ്ലൂ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഡാർക്ക് വേർഷൻ ആണ് കേട്ടോ, ലൈറ്റ് ഇൻഡിഗോ ബ്ലൂ അല്ല. ബോഡി ഫുൾ ഇതേപോലെ സിഗ്സാഗ് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ സൈഡിൽ, അതായത് ബോർഡേഴ്സിൽ ഇതേപോലെ അജ്രക് പ്രിന്റും ബ്ലാക്ക് ബോർഡർ ഫിനിഷിങ് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഇതിൻ്റെ എൻഡ് പോർഷൻ കണ്ടോ, എൻഡ് പോർഷനിൽ എഗെയിൻ ഡിഫറെൻറ്റ് പ്രിന്റാണ് വന്നിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗി. വിത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസൽസ് ഫിനിഷിങ്ങോട് കൂടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ടാസൽ ചെയ്യാൻ തന്നെ ആക്ച്വലി വൺ ഡേ വേണം കേട്ടോ. അപ്പൊ ടാസൽസും കൂടി കെട്ടിയിട്ടുണ്ട് എല്ലാത്തിലും. ഇതിപ്പോ ഒരു പ്ലെയിൻ ബ്ലാക്ക് അല്ലെങ്കിൽ റെഡ് സൽവാർ അല്ലെങ്കിൽ വൈറ്റ് പ്ലെയിൻ കുർത്തിയുടെ കൂടി ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇതാ ഇങ്ങനെ ഇട്ടാലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റൈൽ ചെയ്യാം, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ടോപ്പ് തയ്ക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അറിയാത്തവർക്കാണ്, കണ്ടവർ സ്കിപ്പ് ചെയ്താൽ മതി പാട്ട് കേട്ടോ. അത് കണ്ടോ, ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സിൽ ഫുൾ ലെങ്ത് ദുപ്പട്ടയാണ്. അപ്പൊ നമുക്ക് ടോപ്സും കഫ്താൻസ് ഒക്കെ തയ്ക്കാനായിട്ട് പറ്റും ഈ ഒരു മെറ്റീരിയൽ കൊണ്ട്. അപ്പൊ ദുപ്പട്ട ആവശ്യമില്ലാത്തവർക്ക് നമുക്കൊരു അജ്രക് മൊഡാൽ സിൽക്കിന്റെ ടോപ്പ് കിട്ടും കേട്ടോ. Okay, first one അപ്പൊ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ള. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പ്രൈസ് വരുന്നത് തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ, തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ.
ഇനി അടുത്തത് ദാ ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ ചിലപ്പോൾ റെഡായിട്ട് തോന്നാം, പക്ഷേ ഇത് ബ്രിക്ക് റെഡ് കളറാണ്. നമ്മളുടെ ഒരു മെറൂണും ബ്രിക്ക് റെഡ് ഷെയ്ഡൊക്കെ കൂടി മിക്സ്ഡ് ആയിട്ട് നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു ഫ്ലോറൽ കൈൻഡ് ഓഫ് ഡിസൈൻ ആണ്. ഇത് black brick red and blue കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതുണ്ട് ഈ എൻഡ് പോർഷനിൽ വരുമ്പോഴത്തേക്കും ഈ ഒരു നമ്മുടെ സ്റ്റാർ സ്റ്റാർ ഡിസൈൻ വന്നിട്ടുണ്ട്. വിത്ത് ടാസൽസ് ഫിനിഷിങ്ങോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ ഇടുമ്പോഴത്തേക്കും എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് സ്റ്റൈൽ ചെയ്തിടാം. Okay, thousand five fifty. Okay, ഇതാണ് സെക്കൻഡ് വൺ. ഇനി എഗെയിൻ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഒരുപാട് പേർക്ക് ഈ ഒരു ഇൻഡിഗോ ബ്ലൂ അല്ലെങ്കിൽ ഈ ഒരു ഡാർക്ക് ഈ ഒരു ഷെയ്ഡ് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പാറ്റേൺ ആണ്. അപ്പോൾ അത് കാരണം നമ്മൾ ഒരുപാട് ഡിസൈൻസ് എപ്പോഴും ഈ ഒരു ഈ ഷെയ്ഡിൽ കൊണ്ടുവരാറുണ്ട് കേട്ടോ. എപ്പോഴും ചോദിക്കുന്നതാണ് ഈ ഒരു ഷെയ്ഡ്, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കൊണ്ടുവരുന്നത് കേട്ടോ എപ്പോഴും. ദാ ഇതും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നമ്മൾ ഇതിനു മുന്നേ കൊണ്ടുവരാത്തൊരു ഡിസൈൻ ആണ്. കണ്ടോ, ഫുൾ ബ്ലോക്ക് പ്രിന്റ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ കുറേ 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 ഇങ്ങനെ ഫുള്ളി പ്രിന്റഡ് ആയിട്ട് ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ. പിന്നെ സൈഡിലും നേരത്തെ പോലെ പറഞ്ഞ പോലെ ബോർഡേഴ്സ് ഉണ്ട്. ഇതാ എൻ പോർഷനിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ, വിത്ത് ടാസൽസ് ഫിനിഷിങ്ങോട് കൂടി. ഇപ്പോൾ ഇങ്ങനെ തലയിലൊക്കെ തട്ടം യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും കംപ്ലീറ്റ്ലി നമുക്കിങ്ങനെ ഫുൾ കവേർഡായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും ഫുൾ ലെങ്ത് ഉള്ളതാണ്. ഇത് സ്റ്റോളല്ല, പ്രോപ്പർ ദുപ്പട്ടയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വൺ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്തതാ ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു കളറാണ്. നമ്മൾ കഴിഞ്ഞ തവണ Dupattas കൊണ്ടുവന്നപ്പോൾ ഏറ്റവും ഫസ്റ്റ് സോൾഡ് ഔട്ട് ആയിട്ടൊരു ഡിസൈനാണിത്. ഇതാ ഈ ഒരു കളർ കോമ്പിനേഷനാണിത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊരു നിങ്ങൾക്കിപ്പോൾ ഇതിലിപ്പോൾ ഒരു കോഫി ബ്രൗൺ കളറാണ് ഇതിൽ വന്നിരിക്കുന്നത്. ബ്ലാക്കും കോഫി ബ്രൗണും ബ്രിക്ക് റെഡും കൂടി മിക്സ്ഡ് ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ കാണുന്ന ബ്ലാക്കിന്റെ കൂടെയോ കോഫി ബ്രൗണിന്റെ കൂടെയൊക്കെ സാറ്റിൻ സിൽക്കില്ലേ, സാറ്റിന്റെ ഒരു പ്ലെയിൻ സൽവാർ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ദുപ്പട്ട ഇട്ടുണ്ടല്ലോ, നല്ല രസമായിരിക്കും കാണാനായിട്ട്. അതുപോലെ പ്ലെയിൻ വൈറ്റിന്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ അതിന്റെ സൈഡ് ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഡിസൈൻ ബ്രിക്ക് റെഡിലാണ്. ഇത് നമ്മൾ ലാസ്റ്റ് ടൈം കൊണ്ടുവന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഈ ഒരു ഫ്ലോറൽ പ്രിന്റിന്റെ ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിയ ഒരു ഡിസൈനാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഫ്ലവർ ഡിസൈനാണ് വന്നിരിക്കുന്നത് കേട്ടോ ബോഡിയിൽ. പിന്നെ എന്താ പറയുക, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം, കുറച്ച് കുറച്ച് ഒരു ഇംപെർഫെക്ഷൻസ് ഈ ഒരു ഫാബ്രിക്കിൽ കാണാൻ പറ്റും. ഇതിലെന്നല്ല എല്ലാത്തിലും കേട്ടോ. ചിലപ്പോൾ പ്രിന്റിങ് മിസ്റ്റേക്സോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു കളർ ഭയങ്കര ടൂ മച്ച് ബ്രൈറ്റ് ആയിരിക്കില്ല ഇതിൽ പ്രിന്റ്സ് ഒക്കെ വന്നിരിക്കണേ. അപ്പോൾ അതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ.
നെക്സ്റ്റ് സോറി ഇതിൻ്റെ സൈഡ് പോർഷൻ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഒന്ന് സൂം ചെയ്ത് കണ്ടോളൂ. വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കിത് ഭയങ്കര ഷൈനിങ് ഉള്ള പോലെ തോന്നാം, പക്ഷെ സത്യത്തിൽ അത്ര ഷൈനിങ് ഉള്ള മെറ്റീരിയൽ അല്ല. ബ്ലോക്ക് പ്രിന്റ്സ് കാരണമുള്ള ഭംഗിയാണ് കേട്ടോ മെറ്റീരിയലിന് വരുന്നത്. ടാസൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ടാസൽസ് ആണ്. അവർ കെട്ടിയേക്കുന്ന ആ ഒരു രീതി നോക്കോളൂ കേട്ടോ. നമ്മളുടെ ഈ നൂല് കട്ട് ചെയ്തിട്ട് ചെയ്തിരിക്കണല്ല, ഇത് കണ്ടോ, ഫുള്ള് അവർ സ്റ്റിച്ച് ചെയ്തിട്ട് ഹാൻഡ് വെച്ചിട്ട് നല്ലപോലെ ടൈറ്റായിട്ട് നോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതും നമ്മളുടെ ഒരു റീസ്റ്റോക്ക് ഐറ്റം ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ട് കഴിഞ്ഞു പോയൊരു ഡിസൈനാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഈ ഡിസൈൻ കാണാനായിട്ട്? എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കി. ഇതെങ്ങനെ വേണമെങ്കിലും ഇടാം. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈനാണ്. അത് നമ്മളുടെ കോഫി ബ്രൗൺ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതാ ഇത് നമ്മളുടെ ഒത്തൻറ്റിക് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മളുടെ Modalsilk സാരിയിലും അതിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഭയങ്കര ഒത്തൻറ്റിക് ആയിട്ടുള്ളൊരു പ്രിൻറ്റിങ് ടെക്നിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു ലീഫ് കൈൻഡ് ഓഫ് പ്രിന്റ് ഭയങ്കര ട്രെൻഡാണ്. ഒരിക്കലും ട്രെൻഡ് ഔട്ട് ആവുകയും ഇല്ലാത്തൊരു ഡിസൈനാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ സൈഡ് പോർഷൻസ് ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതൊരു പ്ലെയിൻ വൈറ്റ് നമ്മളുടെ കുർത്തീസിൻ്റെ കൂടെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നമ്മളുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന സബ്സ് കസ്റ്റമേഴ്സ് ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. ഒരുപാട് പേര് കാണുന്നുണ്ട്, കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് നെക്സ്റ്റ് ടൈം നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാതെ മിസ്സായി പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ റൈറ്റ് സൈഡിൽ തന്നെ ഒരു ബെൽ ഐക്കൺ ഉണ്ട്, ബെല്ലിൻ്റെ പോലത്തെ ഒരു ഡിസൈൻ ഉണ്ട്. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.